ക്രിമിനൽസിനോടുള്ള ജുഡീഷ്യറിയുടെ ഒരു വലിയ താക്കീതാണ് ഈ വിധി. ഒരു സമൂഹം മുഴുവൻ ഏറ്റെടുത്ത രണ്ട് ചെറുപ്പക്കാരെ, ഒരു നാട് മുഴുവൻ സ്നേഹിച്ച രണ്ട് ചെറുപ്പക്കാരുടെ നിഷ്ഠൂരമായ കണ്ണീച്ചോരയില്ലാത്ത കൊലപാതകത്തിന് ഒരു പരിധിവരെ നീതി ലഭിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സി പി എമ്മിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ നെറിവുകേടിന്റെ ഒരു ഒരു പ്രതിഫലനമാണ് ഇന്നത്തെ ഈ വിധി. ആ പൊതുഖജനാവിൽ നിന്ന് സി പി എം ക്രിമിനൽ ക്രിമിനലുകൾക്ക് വേണ്ടി പണം ചെലവഴിച്ചപ്പോ അവിടെ സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ നിലപാട് വേട്ടക്കാർക്കൊപ്പമാണ് എന്ന് മാത്രമല്ല, ഒരു നാട് മുഴുവൻ നെഞ്ചിലേറ്റിയ രണ്ട് ചെറുപ്പക്കാരുടെ നിഷ്ഠൂരമായ കൊലപാതകത്തിൽ സർക്കാർ ആ ചെറുപ്പക്കാർക്കെതിരെ ഈ കൊടും ക്രൂരത കാണിച്ച ക്രിമിനലുകളുടെ കൂടെയായിരുന്നു എന്നുള്ളതാണ് നമ്മളെല്ലാം വേദനിപ്പിക്കുന്ന, ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം. ഈ വിധിയോടുകൂടി പിണറായി ഗവൺമെന്റ്, ഈ ഭരണകൂടം, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി, ഈ പണം, ഇതിനുവേണ്ടി വാദിക്കാൻ ഉപയോഗിച്ച പണം പൊതുഖജനാവിലേക്ക് തിരിച്ചടയ്ക്കാൻ തയ്യാറാവണം. ഈ രണ്ട് ചെറുപ്പക്കാർക്ക് പകരം വെക്കാൻ ഒന്നും സാധിക്കില്ല, അവരുടെ കുടുംബങ്ങൾക്കൊന്നും തിരിച്ചു വരാൻ സാധിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാമെങ്കിലും ഈ വിധി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം മുഴുവൻ ഉറ്റുനോക്കിയ, കേരളത്തിലെ അമ്മമാർ ഉറ്റുനോക്കിയ ഒരു വലിയ വിധിയാണ്. ആ വിധിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് മാതൃകാപരമായ ശിക്ഷ അവർക്ക് ലഭിക്കുമെന്നുള്ളത് തന്നെയാണ്.